Hey guys, welcome back. അപ്പം നമ്മൾ കളിക്കാൻ പോണത് Granny two ആണ്. അപ്പം ഇന്നലെ ഞാൻ യൂട്യൂബിലൊരു വോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ Granny two ആണെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും കൂടുതൽ ആൾക്കാർ Granny ടുവിനാണ് വോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ Granny two Door escape ആയിട്ട് വന്നിട്ടുള്ളത്. പതിവ് പോലെ ഇപ്പം നമ്മളിപ്പോൾ ഇതാ ബെഡുമെന്ന് എണിക്കുന്നുണ്ട്. ഒന്ന് വേഗം ഉണ്ട് എണിച്ചു വിടറോ ചങ്ങായിക്ക് ഇത്തിരി സ്ലോ സ്പീഡ് കുറവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ബെഡെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പലക കഷ്ണം അവിടെ വെച്ചിരിക്കേ. നമുക്കാദ്യം ഗ്രാനിനെ ഗ്രാൻഡ് പേനെ ഇങ്ങോട്ട് വിളിക്കണം. ഇവിടെ പോയിട്ട് സൗണ്ട് ഉണ്ടാക്കണം ആദ്യം. നമ്മളെ ഗ്രാൻഡ് പ അടിക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ഗ്രാനി എവിടെയാണ് ആവട്ടോ. ഗ്രാനി ഇതുവരെയായിട്ട് അടിക്കൊന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ എന്തേലും ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ മതി, അതാ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഈ നേരം കൊണ്ട് നേരെ പോയിട്ട് മേലൊക്കെ ഒന്ന് നോക്കി നോക്കാം എന്തായാലും ഉണ്ടാന്ന്. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാണോ? ബോട്ട് കീ ബോട്ട് കീ ഇപ്പം നമുക്ക് ആവശ്യമില്ല. ബോട്ട് എസ്കേപ്പൊക്കെ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിനുള്ളിൽ ഒളിച്ചിരിക്കുക. ഗ്രാൻഡ് പ നമ്മളെ കണ്ടിട്ടുണ്ട്. ബാക്കിൽ നിന്ന് എന്തോ സൗണ്ട് കേട്ടിട്ടുണ്ട് ആൾ കണ്ടേ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ അതാ ഗ്രാനും ഗ്രാൻഡ് ഒക്കെ പോയിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് ഇതിനുള്ളിൽ എന്താ ഉണ്ടാന്ന് നോക്കാം. അടിയത്തെ കള്ളിയിൽ എന്തോ റെഞ്ച് ഉണ്ട്. റെഞ്ച് നമുക്കിപ്പോൾ കിട്ടിയിട്ട് കാര്യമില്ല. ഗ്രാനിയുടെ അവിടുത്തെ ഒരു ജീവി ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തേക്ക് പോകാനാണ്. അതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഇവിടൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്തോ. ഗൈസ്, കിളവൻ വരുന്നുണ്ട് അവിടുന്ന്, ഓടിത്തള്ളിക്കോ. ചങ്ങായി നമ്മളെ കണ്ടിട്ടില്ല, ആളെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് വരികയാണ്. കഴിഞ്ഞപ്പോൾ ഗ്രാണിനെയാണ് ഗൈസ് പേടിക്കേണ്ടത്. ആ തള്ളപ്പിടിന് ഇതുവരെയായിട്ട് എവിടെയെന്ന് അറിയില്ലക്ക്. എവിടെയാണ് ആ പോയി കിടക്കണത്? ഇവിടെ ഇതിനുള്ളിൽ ആ വഴിയൊന്നും പോവണ്ട. നമുക്ക് ഇതാ ഈ ഒരു സംഭവം തട്ടിയിട്ടിട്ട് ഇത് ഈ വഴി പോവാം. ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെയിൻ കട്ടർ ഉണ്ട് ഗൈസ്. ചെയിൻ കട്ടറായിട്ട് ഇതിൽ ഡോറിൻ്റെ ഒരു സംഭവം മറ്റേ ആ വയർ കണക്ഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് പൊട്ടിക്കാം. ഗ്രാനി ഗ്രാൻഡ് ഇപ്പം എവിടെ എന്താണാവട്ടാ, എവിടെയാണ് ആ പോയി കിടക്കണത്? നമ്മളെ ഗ്രാൻഡ് പ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഗ്രാനി അവിടെ പിയാനോ. അയ്യോ ഗ്രാൻഡ് പ, ഈ ചെങ്ങായി പോയതല്ലേ അവിടേക്ക്, പിന്നെ എങ്ങനെ ഇതിങ്ങോട്ട് തന്നെ വന്ന്? എൻ്റെ ഒരു ദിവസം വേസ്റ്റായി ഗൈസ്. ഇതിങ്ങനൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മണ്ടത്തരം കാട്ടി ഞാൻ ചാവും പോയിട്ട്. ഒരു ദിവസം പോലും ചാവാണ്ട് ചെയ്യിപ്പിക്കണം എന്നായിരുന്നു. നമുക്കൊന്നും കൂടി പോയി സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഗ്രാനിനെ ഗ്രാൻഡ് പേനെ ഇങ്ങോട്ട് തന്നെ ഒന്നും കൂടി വിളിക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് മെല്ലനെ മേലേക്ക് നൈസായിട്ട് പോവാം. ഓക്കെ, നമ്മളിവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് നമുക്ക് ഒളിച്ചിരിക്കാം. ഇനിയിപ്പോൾ ഗ്രാനിയും ഗ്രാൻഡ് പ ഇങ്ങോട്ട് വരും ഗൈസ്. ഞാൻ ഒരു കാര്യം മറന്ന്, നമ്മളെ ഗ്രാനിയുടെ വീട്ടിൽ ഇത് ബാത്റൂമിൽ ചെക്ക് ചെയ്യാൻ മറന്ന്. ആ കിണ്ടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിരാന്ത്. ഇവിടെ എന്താ ഗാസോലൈനി എന്തിനാ അതൊക്കെ എന്തിനൊക്കെ? ഇനി ഇതിനുള്ളിൽ എന്താ നോക്കണം കേട്ടോ. ആ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയില്ലേ ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തായാലും സ്റ്റൺ ഗണ്ണ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. സ്റ്റൺ ഗണ്ണ് പോയിട്ട് മാങ്ങാണ്ടി പോലും കിട്ടിയില്ല. എന്താണ് ഗൈസ് സ്റ്റൺ ഗണ്ണൊക്കെ ഏത് ഉഗാണ്ടയിലാണോ പോയി കെടുക്കണത്? ഞാൻ എവിടെ പോയിട്ട് കണ്ടുപിടിക്കാനാ? ഗ്രാനി ആണെങ്കിൽ ഇങ്ങോട്ട് വരികയും ചെയ്യും. ഞാൻ ഒരു സ്ഥലത്ത് നോക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ മേലത്തെ ആ ഒരു ഷെൽഫൊക്കെ ഉണ്ടല്ലോ, അവിടൊക്കെ നോക്കാൻ മറന്ന്. ഇവിടൊക്കെ എന്തേലൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ടാപ്പ് ഉണ്ട്. ഇതിനുള്ളിലൊന്നും ഒന്നുമില്ലല്ലോ, ടാപ്പ് മാത്രമേ ഉള്ളല്ലോ ഇതിൻ്റെ ഉള്ളിൽ.
ഇനി ഈ ഓവൻ്റെ ഉള്ളിൽ നോക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ ആ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഇതുണ്ട് ഗൈസ്. നമ്മളെന്താണ് ഈ ഡോർ എസ്കേപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വീലുണ്ട്, ഹാൻഡ് വീല്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, കാലിയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാണാവോ? അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ചെയിൻ കട്ടർ ഓൾറെഡി എടുത്തതാണ്. അപ്പുറത്തെ സൈഡിലാണ് ഗൈസ് നമ്മൾ നേരത്തെ ഗ്രാ ഗ്രാൻഡ് പിടിച്ചപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ആ ചെയിൻ കട്ടർ വീണത്. ഈ ചെയിൻ കട്ടറാണ്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് ആ വയറ് മുറിച്ചിടാണ്ട് ഗൈസ്. നമുക്കിപ്പോൾ അവിടെ ആരും ഇല്ല തോന്നണ്. പുറത്തിറങ്ങി നോക്കാം. ഗ്രാനും ഗ്രാൻഡ് കടിയില തോന്നണ്. ഇവിടെ നേരം അവർ വരാറില്ല. നമുക്ക് ഇവിടെ ഒരു ഷെൽഫുണ്ട്, ഇതിനുള്ളിലും കൂടി നോക്കാം ഗൈസ്. നമുക്ക് സ്റ്റൺ ഗണ്ണ് കിട്ടി. അങ്ങനെ സ്റ്റൺ ഗണ്ണ് കിട്ടി ഗൈസ്. ഇതായിരുന്നു ഇത്ര നേരം ഞാൻ തപ്പിക്കൊണ്ടിരുന്നായിരുന്നു. ഇനി ഗ്രാനിയെ ഗ്രാൻഡ് പേ ആരെ ചവാട്ടെ. കണ്ട ഗണ്ണ് കിട്ടിയപ്പോൾ ഒരാൾ നമ്മളടുത്തേക്ക് വരില്ല. എല്ലാവർക്കും ഇപ്പൊ നമ്മളെ പേടിയായി. ഇനി അവരെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനമാക്കിയിട്ട് കാര്യമുള്ളോ. ഞാൻ ആരാച്ച അങ്ങോട്ട് വരട്ടെ. എവിടെ വരി? ഏ ഇത് രണ്ടാൾക്കാരും കൂടി വരുന്നു. ഞാൻ വെറുതെ പറഞ്ഞാണ് തമാശക്ക്. നിങ്ങൾ രണ്ടാളൊന്നും വരണ്ട. ഇപ്പൊ എന്താ അലക്കാണ് ഗൈസ്, ഇവർ രണ്ടാളും നമ്മളെ വരുന്നു. നമ്മൾ കൃത്യ ടൈമിൽ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നോണ്ട് നമുക്ക് നമ്മളെ ഗ്രാനിക്ക് നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അയ്യേ ഗ്രാനി പറ്റി, ഗ്രാനിനെ ഞാൻ പറ്റിച്ച് ഗൈസ്. നമ്മളെ ഗ്രാനി നമ്മളെ പിടിക്കാൻ വന്നോണ്ട് വന്ന കാരണം നമുക്ക് ആ നമ്മളെ ഗ്രാൻഡ് പാൻ്റെ കയ്യിൽ നിന്ന് സെക്യൂരിറ്റിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഇവർ രണ്ടാളെ പിടിച്ചിട്ട് ഒന്നും കൂടി തട്ടേണ്ടി വരും. നമ്മളെ ബുള്ളറ്റ് ഇതിവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഈ സ്റ്റൺ ഗണ്ണിൻ്റെ ആമോ അതവിടെ കിടക്കുന്നുണ്ട്. ഇനി വീണ്ടും ഗ്രാൻഡ് പാനെ ഗ്രാനിനെ വീണ്ടും തട്ടണം ഗൈസ്. തള്ളവിടെ ട്രാപ്പ് ഇട്ട് വീഴ്ക്കണ്. ഇതിനുള്ളിലൊന്നുമില്ല ഗൈസ്. അത് നമ്മൾ ക്രോബാർ ഇട്ടിട്ട് തുറക്കണം. ഇത് തുറക്കണമെങ്കിൽ സെക്യൂരിറ്റിക്ക് വേണം. ആ കിളവൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ കിളവി വന്ന് നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാൾക്കാർ പ്ലാൻ ഇട്ട് നടക്കാണ് ഗൈസ്. നമ്മളതായത് തട്ടിയിട്ടിട്ട് ഗ്രാണിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഗ്രാണി നടന്നു വരുന്ന സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗ്രാണിനെ ഒന്നും കൂടി ഇനി തട്ടണം ഗൈസ്. ആ ഗ്രാണി ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അതാ പിടിച്ചോ. ഗ്രാൻഡ് പാൻ്റെ കയ്യിൽ നിന്ന് മര്യാദക്ക് സെക്യൂരിറ്റിക്ക് എടുക്കാൻ പോയി എന്നെ പിടിക്കാൻ വന്നിട്ട് ഓടിപ്പിച്ച്. തള്ളപ്പിടിക്കാൻ അങ്ങനെ തന്നെ വേണം. നമുക്കിത് ഈ ചെയിൻ കട്ടർ എടുത്തിട്ട് അവിടുത്തെ ഒരു വയറ് ഞാൻ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ. ഞാൻ ഇതാ ഈ ഒരു പോസ്റ്ററിൻ്റെ ഉള്ളിൽ ഈ ഒരു ഈ പെയിൻറ്റിങ് വെച്ചതിൻ്റെ ഉള്ളിലിരുന്ന് ഇതാണ്. നമുക്കിത് കട്ട് ചെയ്യാം. ഓക്കെ, നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അടിയത്തെ ആ ഡോറിൻ്റെ ഒരു സംഭവം ഉണ്ടായി, പച്ച കളറാവും. നമുക്കെന്തായാലും നമ്മളെ ഗണ്ണ് തന്നെ എടുക്കുക, സ്റ്റൺ ഗണ്ണ് എടുക്കുക ഗൈസ്. നമുക്കങ്ങനെ ഡോർ ഹാൻഡിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു കാര്യം ചെയ്യാം, ഗ്രാനി ഗ്രാൻഡ് ഒന്നും വരുന്നില്ലല്ലേ. നമുക്ക് ആദ്യം ഈ ഒരു സംഭവം ഇവിടുന്ന് അങ്ങോട്ട് അടിയിലേക്ക് ഇടാം. എന്നിട്ട് ആ ഡോർ ഹാൻഡിൽ എടുത്തിട്ട് അടിയിലേക്ക് എടുത്ത് ഇടാം. അപ്പോൾ ഇത്തിരി കൂടി എളുപ്പമാവും ഡോർ ഹാൻഡിലൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ. അതിൻ്റെ അടിയിൽ പോയി കിടക്കട്ടെ. നമ്മളെ സ്റ്റൺ ഗൺ തന്നെ തിരിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ സേഫല്ല. ഇത് കയ്യില്ലെങ്കിൽ സേഫല്ല ഗൈസ്. രണ്ടാൾക്കാരും വേണമെങ്കിൽ നമ്മളെ എപ്പോൾ വേണമെങ്കിലും പിടിക്കാൻ വരും ഗൈസ്. അപ്പൂപ്പനെ നമ്മൾ കുറേ നേരമായി നോക്കി കിടക്കണ്. ഇപ്പം അപ്പൂപ്പനെ കിട്ടിയപ്പോൾ ഒന്ന് നമ്മൾ വിറപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പൂപ്പൻ്റെ ഒക്കെ ആ സെക്യൂരിറ്റി കീണ്ട് എടുക്കണം. ചെങ്ങായി എം കൊടുക്കാൻ സമ്മതിക്കില്ലേ. ഇനി നമുക്ക് ആ സെക്യൂരിറ്റി കീണ്ട് എടുത്തിട്ട് നമുക്ക് പോവാം ഗൈസ്. സെക്യൂരിറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെക്യൂരിറ്റി റൂം തുറന്ന് നോക്കാം, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാണാവോ.
ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്ക് ആ ഡോർ അടച്ചേക്കാം, അല്ലെങ്കിൽ ഗ്രാനിയും ഗ്രാൻഡ് വന്നിട്ട് നമ്മൾ എവിടെ നോക്കണതിൻ്റെ ഇടയിൽ വല്ല തലക്ക് വന്ന് അടിച്ചല്ലോ. അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഇനി നമുക്ക് മേലെ പോയി നോക്കി നോക്കാം. ഏയ് ഇതെന്താ ഇറങ്ങി പോണ്? മേലേക്ക് കയറി പോവാം. ഇതിൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും എന്തായാലൊക്കെ. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും? ഇതിനുള്ളിലൊന്നുമില്ല ഗൈസ്. നമുക്ക് ഈ ഒരു സേഫ് കീ അടിക്ക് ഡ്രോപ്പ് ചെയ്യാം. കഴിഞ്ഞ് ഇവിടെ ഒരു മേശയും കൂടി ഉണ്ട്, ഇതിനുള്ളിൽ തുറന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഹെലികോപ്റ്റർ മാനുവലാ.
A few moments later.
Guys, ഞാൻ കുറേ തപ്പേൻ്റെ ശേഷം നമുക്കൊരു ക്രോബാർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പൊളിച്ചിടാം ഗൈസ്. ഇനി നമുക്ക് പാഡ് ലോക്കിയും കൂടി വേണം കേട്ടോ
A few moments later.
Guys. നമുക്ക് അങ്ങനെ സേഫ് കീ കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിൽ പാഡ് ലോക്ക് കിട്ടി ഗൈസ്. നമുക്കിത് തുറന്നിടാം. ഇനി നമുക്ക് ഡോർ ഹാൻഡിലും കൂടി എടുത്തിട്ട് വരാം കേട്ടോ ഗൈസ്. ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഡോർ ഹാൻഡിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഗ്രാൻഡ് വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവാം ഗൈസ്. ഫൈനലി നമ്മൾ Granny two door escape complete ആയിട്ടുണ്ട്. നമ്മൾ ഗ്രാനി ടൂവിൽ ഡോർ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കി, ഹെലികോപ്റ്റർ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കി. പിന്നെ അതാ ലാസ്റ്റ് ഒരു എസ്കേപ്പും കൂടി ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ബോട്ട് എസ്കേപ്പ് ബോട്ട് എസ്കേപ്പും ചെയ്ത്. ഇനി നമ്മളെ ഗ്രാനി ചാപ്റ്റർ ഇവിടെ എൻഡാക്കാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ഗ്രാനിയിൽ ഇനി ഒരു എസ്കേപ്പും ഇല്ല. ഗ്രാനി ചാപ്റ്റർ ടൂവിൽ ഇനി ഒരു എസ്കേപ്പും ഇല്ല. വണ്ണിലും ഇനി ഒരു എസ്കേപ്പും ഇല്ല. നമ്മൾ വണ്ണിൽ ഓൾറെഡി എല്ലാ എസ്കേപ്പും ചെയ്ത്, ഇപ്പോൾ അതാ ടൂവിലും ചെയ്ത്. ഇനി നമ്മൾ മൂന്നാണ് ഗൈസ് വരാനുള്ളത്. അത് വരും, കമ്മിങ് സൂണാണ്. അതിൻ്റെ എല്ലാ എസ്കേപ്പും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മളെ ഗ്രാനി ചാപ്റ്റർ ടു എല്ലാ എസ്കേപ്പും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഗൈസ് നമ്മളെ ടാർഗറ്റ് ഗ്രാനി ത്രീയിൽ എല്ലാ എസ്കേപ്പും കംപ്ലീറ്റ് ആക്കണമെന്നാണ്. ഇപ്പം നെക്സ്റ്റ് ഗ്രാനി ത്രീ ഏത് എസ്കേപ്പാണ് വേണ്ടിയത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഒരു കമൻറ്റ് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നുള്ളൊരു എസ്കേപ്പ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഗ്രാനി ത്രീ കിട്ടോ. എന്തായാലും നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ സെറ്റാക്കും ഗൈസ്. അതുവരെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൻ്റെ ഒരു കുറച്ച് സ്റ്റോറി കൂടിയൊക്കെ ആയിട്ട് നടക്കും. നമ്മളെ ഗ്രാനി ചാപ്റ്റർ ടു കൂടെ ക്ലോസ് ആക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ വണ്ണും ക്ലോസ് ആക്കി, നമ്മളെ ചാപ്റ്റർ ടൂവും ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ത്രീ ആണ്, അതൊരു കമ്മിങ് സൂൺ ആണ് ഗൈസ്, വരും എന്തായാലും. പിന്നെ ഗൈസ് വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാം. ഇപ്പോൾ ഇപ്പോൾ എത്ര എട്ട് പോയിൻറ്റ് എട്ട് പോയിൻറ്റ് എത്ര സംതിങ് സബ് ഉണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ടെൻ കെ അടുപ്പിച്ച് തരണം ഗൈസ്. പിന്നെ നമ്മൾ ഈ വീഡിയോക്ക് വെക്കുന്ന ലൈക്ക് ടാർഗറ്റ് ഒരു അമ്പതാണ് ഗൈസ്. ഓക്കെ, ഞങ്ങൾ നിങ്ങളെന്തായാലും ഒരു അമ്പത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഗ്രാനി ത്രീ ചാപ്റ്റർ തുടങ്ങുന്നതായിരിക്കും. പിന്നെ ഗൈസ് ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. നമ്മളെ ചാനലിൻ്റെ ഹാഫ് മോണിറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെയായിരുന്നു കംപ്ലീറ്റ് ആയത്. പിന്നെ ഗൈസ് നമ്മളെ ഹാഫ് മോണിറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ എനേബിൾ ആയിട്ടില്ല. രണ്ട് ദിവസം പിടിക്കും മെമ്പർഷിപ്പും സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറൊക്കെ എനേബിൾ ആവണമെങ്കിൽ. നിങ്ങളെന്തായാലും മെമ്പർഷിപ്പൊക്കെ ഒന്ന് എനേബിൾ ആയാൽ എടുത്ത് പവറാക്കുക ഗൈസ്. അപ്പോൾ നമ്മളെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ നമ്മളെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾ ആ ചാനലും കൂടി ഒന്ന് സബ് ചെയ്ത് പവറാക്കാം. അതിൽ നമ്മൾ വ്ളോഗ് വീഡിയോസും അൺബോക്സിങ് വീഡിയോസും പിന്നെ കുറച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് ഗൈസ്. അതിൽ ഫസ്റ്റ് മൈൽ സ്റ്റോൺ ആയിട്ട് നൂറ് സബ്ബാണ് ഗൈസ്. നിങ്ങളതൊന്ന് കംപ്ലീറ്റ് ആക്കി തരാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടക്കാച്ചി ഞാൻ ഇപ്പോൾ വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.